നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലബനനിൽ പൂരപ്പറമ്പാക്കിയിരിക്കുകയാണ് ISRAEL. എന്താണോ ISRAEL ഇന്റെ ആവശ്യം അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി ഏതറ്റം വരെ പോകുമെന്ന് ISRAEL വ്യക്തമാക്കിയിരിക്കുകയാണ്. എട്ട് സൈനികരുടെ മരണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദമോ ഒന്നും തന്നെ ISRAEL ഇന്റെ ഒരു രോമത്തിൽ പോലും പിന്നോട്ടടിക്കാൻ അവരെ നിർബന്ധരാക്കുന്നില്ല എന്ന സത്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കരയാക്രമണം അതിശക്തമായി തന്നെ ലബനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇറാനിലേക്കുള്ള ആക്രമണം എങ്ങനെ വേണമെന്ന പദ്ധതികൾ തയ്യാറാക്കി വരികയാണ് ISRAEL. നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ISRAEL ഇനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. ആഘോഷങ്ങൾ മറക്കാത്ത ISRAEL, ദുരന്തങ്ങൾ മറക്കാത്ത ISRAEL, തങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ മറക്കാത്ത ISRAEL എങ്ങനെയായിരിക്കും ഇനി വരുന്ന ആറാം തീയതിയും ഏഴാം തീയതിയും തിരിച്ചടിക്കുക എന്നത് ലോകം ഭീതിയോടുകൂടി കാണുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആഘോഷങ്ങൾ ഇപ്പോഴേ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് അല്ലെങ്കിൽ ആറ് എന്ന് പറയുന്നത് ഒരു ഒരുപക്ഷെ ഇറാന്റെയോ അല്ലെങ്കിൽ ലബനനിലെ ഹിസ്ബുള്ള ഭീകരരുടെ അന്ത്യദിനമായി ISRAEL ആചരിക്കാൻ പോകുന്ന ഒരു മണിക്കൂറായിരിക്കാം ഇനി വരാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. എന്തായാലും തെക്കൻ ലബനനിലെ ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ISRAEL സൈന്യത്തിന്റെ ആവശ്യം പ്രമാണിച്ച് അല്ലെങ്കിൽ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഗ്രാമത്തിലെ ഇരുപത്തിയഞ്ച് ഗ്രാമത്തിലെ പന്ത്രണ്ട് ലക്ഷത്തോളം പേർ ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത് ഗ്രാമങ്ങളുടെ നിയന്ത്രണം ഇപ്പോൾ പൂർണ്ണമായും ISRAEL ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ലബനനിൽ പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചു എന്ന് ISRAEL സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ബിന്ദ ജബീലിലെ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് ഇവർ മരിച്ചിരിക്കുന്നത്. ISRAEL ഇന്റെ ആക്രമണത്തെ തുടർന്ന് പന്ത്രണ്ട് ലക്ഷം ലബനൻകാർക്ക് വീടൊഴിഞ്ഞു പോകേണ്ടി വന്നു എന്ന് കാവൽ പ്രധാനമന്ത്രി നജീബ് മിത്താഖി പറയുകയാണ്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ രഹസ്യ അന്വേഷണ വിഭാഗം ആസ്ഥാനം ആക്രമിച്ചുവെന്ന് ISRAEL സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈയിൽ ഗൊലാൻ കുന്നുകളിൽ ആക്രമണം നടത്തി പന്ത്രണ്ട് കുട്ടികളെ കൊന്ന ഹിസ്ബുള്ള കമാൻഡർ ഖാദർ ഷബാഹിയെ വധിച്ചു. തബിയ ഗ്രാമത്തിൽ രക്ഷാ ഒഴിപ്പിക്കൽ ദൗത്യങ്ങളിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടിരുന്നവർക്ക് നേരെ ISRAEL നടത്തിയ ആക്രമണത്തിൽ ലബനീസ് പട്ടാളക്കാർ കൊല്ലപ്പെട്ടുവെന്നും ആരോപണമുണ്ട്. റെഡ് ക്രോസിന്റെ നാലംഗങ്ങൾക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ISRAEL നഗരമായ ടെൽ അവീവിലേക്ക് യമനിലെ ഹൂതികൾ ഡ്രോൺ അയച്ചു. എന്നാൽ ഇതൊന്നും തന്നെ ISRAEL ഇൽ കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടില്ലെന്നാണ് തന്നെയാണ് റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് വസ്തുതയും. ലബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിനമായ ബുധനാഴ്ച ISRAEL ഇന്റെ എട്ടു സൈനികരെയാണ് ഇപ്പോൾ ഇറാനികൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ള കമാൻഡറുകൾ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടെ ലബനനിൽ ISRAEL നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാൻ ഗൗരവമായ വെടിനിർത്തൽ ശ്രമങ്ങൾ വേണമെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാതെ പശ്ചിമേഷ്യയിൽ സമാധാനം സാധ്യമല്ല എന്നും ഇപ്പോൾ നടക്കുന്നത് കൂട്ടായ വംശഹത്യയാണെന്നും ദോഹയിൽ ഏഷ്യ കോർപ്പറേഷൻ ഈ ഡയലോഗ് ഉച്ചകോടിയിൽ അമീർ പറയുകയുണ്ടായി. എന്നാൽ ഇതൊന്നും തന്നെ തൽക്കാലം ISRAEL മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന് വ്യക്തമാവുകയാണ്. ISRAEL ഇന്റെ ലക്ഷ്യം അവന്റെ ജൂതനെ ഈ ISRAEL ഇലുള്ള ജൂതനെ സംരക്ഷിക്കുക എന്ന് തന്നെയാണ്. ഓരോ ജൂതനും ISRAEL ഇന് കണക്കുകളുണ്ട് എന്ന് വ്യക്തമാണ്. എത്ര പേർക്കാണ് ജീവനോടെ ഉള്ളത്, എത്ര പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്, ആ പരിക്കേറ്റവർക്ക് അല്ലെങ്കിൽ മരണപ്പെട്ടവർക്ക് അതിന് കാരണക്കാരായിട്ടുള്ള എത്ര പേരെ ഇനി നശിപ്പിക്കണമെന്നടക്കം കൃത്യമായ കണക്കുകൾ ISRAEL സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ISRAEL ഇന്റെ ബന്ദികളാക്കപ്പെട്ട ജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ അവരുടെ കണക്ക് കൃത്യമായി തന്നെ ISRAEL ഇന്റെ പക്കലുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കയ്യബദ്ധങ്ങൾ ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഏകദേശം മൂന്നോളം ബന്ദികൾ അവരുടെ തന്നെ ജൂതന്മാരെ അവർ തന്നെ ഈ അവരുടെ തന്നെ കയ്യബദ്ധത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെ തന്നെ വലിയ വില ISRAEL എന്തായാലും ഈ ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒക്ടോബർ ആറ് ഏഴ് എന്നൊക്കെ പറയുന്നത് ISRAEL ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ഈ പ്രധാനപ്പെട്ട ദിവസത്തെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി ഹമാസ് ഭീകരർ, ഹിസ്ബുള്ള ഭീകരർ അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ആരംഭിച്ച ഹിസ്ബുള്ള ISRAEL സംഘർഷത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി തൊണ്ണൂറ് കടന്നിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷേ നിലവിൽ അതിനൊക്കെ തന്നെ ഇതിനൊക്കെ കാരണക്കാരായിട്ടുള്ളവരെ വേരോടെ പിഴുതെറിയ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ISRAEL ഉള്ളത്. പക്ഷേ പ്രധാനമായും അതിന്റെ തലവന്മാരെയൊക്കെ തന്നെ എലിമിനേറ്റ് ചെയ്ത് വരുമ്പോൾ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് എന്നൊരു വാശി പ്രധാനമായും ISRAEL ഇനുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മരണങ്ങളും പരിക്കും ഏറെ ഉണ്ടായത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് ISRAEL ഇനെ സംബന്ധിച്ച്. അതിനിടെ ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഹ്വി മിഷ്താഹിനെയും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരായ സമേഹ് അൽ സിറാജ്, സമി ഔദേഹ് എന്നിവരെയും വധിച്ചു എന്ന് ISRAEL സൈന്യം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വടക്കൻ ഗാസയിലെ ഭൂഗർഭ അറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയതെന്ന് സൈന്യം അറിയിച്ചു. ഒരേ സമയം ലബനനിലും ഗാസയിലും ആക്രമണം നടത്തുകയാണ് ISRAEL ഇപ്പോൾ. അത് തുടരുമെന്ന സന്ദേശം തന്നെയാണ് ഇവർ നൽകുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ ഈ യഹിയ സിൻവാറുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് ഈ മുഷ്താഹ എന്ന് പറയുന്നത്. ഒക്ടോബർ ഏഴിന് ISRAEL ഇൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണ് സിൻവർ. ഇനിയും ഹമാസുകാരെ ISRAEL ആക്രമിക്കാൻ പദ്ധതി ഇട്ടിട്ടുമുണ്ട്. ഗാസയിലും ലബനനിലും പോരാട്ടം ശക്തമായതുകൊണ്ട് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസ് മൂന്ന് ദിവസത്തേക്ക് നിർത്തിവെച്ചിട്ടുണ്ട്. പ്രാദേശിക അശാന്തി കണക്കിലെടുത്താണ് എന്ന് ദുബായ് ആസ്ഥാനമായുള്ള വിമാന കമ്പനി അറിയിച്ചിരിക്കുകയാണ് നിലവിൽ. ദുബായിക്കും ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനുമിടയിലെ സർവീസ് ഈ മാസം എട്ട് വരെ നിർത്തിവെക്കുന്നതായാണ് എമിറേറ്റ്സ് നേരത്തെ അറിയിച്ചിരുന്നത്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയായി കണക്കാക്കിയ ഉന്നത ഹമാസ് തലവൻ റൌഹി മുഷ്താഹ ഉൾപ്പെടെ മൂന്ന് സൈനികരെ ISRAEL സൈന്യം എലിമിനേറ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. ഒരു വർഷത്തോളമായി ഫലസ്തീൻ പ്രവർത്തകരുമായി സൈന്യം പോരാടുന്ന ഗാസയിൽ മൂന്ന് മുതിർന്ന ഹമാസ് നേതാക്കൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ISRAEL സൈന്യം വ്യാഴാഴ്ച സ്ഥിരീകരിച്ചത്. ആക്രമണത്തിൽ ഗസ മുനമ്പിലെ ഹമാസ് ഗവൺമെന്റിന്റെ തലവൻ റൌഹി മുഷ്താഹ, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ സെക്യൂരിറ്റി പോർട്ട്ഫോളിയോ വഹിച്ചിരുന്ന Sameh Al Siraj, commander Sami ഔദി എന്നിവർ കൊല്ലപ്പെട്ടതായും സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളായിരുന്ന മുഷ്താഹ ഗസ മുനമ്പിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മുഷ്താഹ ഹമാസിന്റെ സേനാ വിന്യാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നേരിട്ട് സ്വാധീനം ചെലുത്തിയ ആളായിരുന്നു. സൈന്യവും ഷിൻബെറ്റും പറയുന്നതനുസരിച്ച് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയിൽ സുരക്ഷാ വകുപ്പുകൾ വഹിച്ചിരുന്ന ഹമാസ് ഉദ്യോഗസ്ഥരായ സമയഹ് അൽ സിറാജ്, ഹമാസിന്റെ തലവൻ സമി ഓഡെ എന്നിവർക്കൊപ്പം മൂന്ന് മാസം മുമ്പ് ഗസ മുനമ്പിൽ നടന്ന ഒരു ആക്രമണത്തിൽ മുഷ്താഹയെ ലക്ഷ്യം വെച്ചിരുന്നു എന്നാണ്. മൂന്ന് പേരും ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. വടക്കൻ ഗസ മുനമ്പിലെ തുരങ്കത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു യുദ്ധവിമാനങ്ങൾ നടത്തിയ ആക്രമണം. എന്തായാലും ലബനനിലേക്കുള്ള കരയാക്രമണം അതിശക്തമായി തന്നെ കൊണ്ടുപോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസം വാർത്തകൾ വരുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും തലവന്മാരുടെ കൊലപാതക വാർത്ത അല്ലെങ്കിൽ തലവന്മാരെ കൊന്നു തള്ളുന്ന വാർത്ത ISRAEL പുറത്തുവിട്ടിരുന്നു. അതിന് മുന്നത്തെ വെള്ളിയാഴ്ചയും അഖേലി അടക്കമുള്ള തലവനെ കൊന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പ്രധാനമായും ഇത്തരത്തിൽ ഹമാസ് പ്രധാനമന്ത്രിയെ, ഗസ പ്രധാനമന്ത്രി, ഹമാസിന്റെ ഗസയിലുള്ള പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തു വരികയാണ്. അതിൽ വെള്ളിയാഴ്ചകൾ ആഘോഷമാക്കി ISRAEL. എന്തായാലും ലബനന്റെ കരയുദ്ധം അതിശക്തമായി തന്നെ, ലബനനിലുള്ള ISRAEL ഇന്റെ കരയുദ്ധം അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.